Sudheesh, നമ്മളന്ന് സംസാരിച്ച പോലെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇപ്പോൾ ജിയോ പൊളിറ്റിക്സിൽ ഭയങ്കരമായ മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നുണ്ട്. അതായത് ഇന്ത്യ അമേരിക്ക ബന്ധം നേരത്തെയുള്ളതിൽ നിന്നും കുറച്ചുകൂടെ മോശം അവസ്ഥയിലേക്ക് പോകുന്നു എന്നൊരു സംശയമുണ്ട്.
ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള യു ടേൺ ആണ് എല്ലാവരും കാണുന്നത്. പല കാരണങ്ങൾ അതിൻ്റെ അത് പറയുന്നുണ്ട്. അതിൻ്റെ അത് ഏറ്റവും വലിയ കാരണമായിട്ട് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമേരിക്ക നമുക്ക് കുറേ നാളായിട്ട് അവരുടെ ഫൈറ്റർ ജെറ്റ്സ് വിൽക്കാൻ നോക്കുന്നുണ്ടായിരുന്നു. അത് ഏകദേശം നടക്കില്ല എന്ന് അമേരിക്കയ്ക്ക് തന്നെ ഉറപ്പായി. രണ്ട് കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് പറഞ്ഞു കേൾക്കുന്നത്. ഒന്ന്, ടെക്നോളജി ട്രാൻസ്ഫർ. ഈ നമ്മൾ ആയുധം പുറത്തുനിന്ന് മേടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടെക്നോളജി നമുക്ക് കിട്ടിയിരിക്കണം, അതിൻ്റെ അകത്ത് സോഴ്സ് കോഡ് നമുക്ക് കിട്ടിയിരിക്കണം എന്നുള്ള ഒരു ഇതുണ്ട്. റഫേലിൻ്റെ പകുതി സോഴ്സ് കോഡേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ, ബാക്കിയുള്ളതിന് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്ക അത് തരില്ല. അമേരിക്ക അത് ആർക്കും കൊടുക്കാറില്ല. F-35 തരികയാണെങ്കിൽ തന്നെ ആ തകരപ്പെട്ടി മാത്രമേ തരുള്ളൂ, അത് നമുക്ക് ആസിസ് ഉപയോഗിക്കാനേ പറ്റുള്ളൂ, നമുക്ക് അതിനകത്ത് യാതൊരു മാറ്റവും വരുത്താൻ പറ്റില്ല. ഇങ്ങനെയുള്ള നിബന്ധനകൾ നമുക്ക് താല്പര്യമില്ല. ഒന്നാമത് നമുക്ക് F-35 മേടിക്കാൻ ഒരു താല്പര്യമില്ല. നമ്മൾ ഫ്രഞ്ച് അല്ലെങ്കിൽ റഷ്യൻ എയർക്രാഫ്റ്റ് മേടിക്കാനായിട്ടാണ് നമുക്കെന്നും താല്പര്യം. കാരണം ഇത് തന്നെയാണ്, അമേരിക്കയുടെ എയർക്രാഫ്റ്റിൽ ഒന്നും ചെയ്യാനായിട്ട് അവർ സമ്മതിക്കില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാക്കി വെക്കാനായിട്ട് താല്പര്യമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റഷ്യൻ ആയുധങ്ങൾ S-400 മേടിച്ചപ്പോൾ നമ്മളെ സാങ്ഷൻ ചെയ്യുന്ന അമേരിക്ക പറഞ്ഞായിരുന്നു. നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മൾ മേടിച്ചു. നമ്മൾ ആ സാധനം മേടിച്ചിട്ട് S-400 S-400 ആയിട്ടല്ല നമ്മൾ ഉപയോഗിച്ചത്. S-400 കൊണ്ടുപോയിട്ട് നമ്മുടെ integrated air control and command സെന്ററിൽ കൊണ്ട് ഇന്റഗ്രേറ്റ് ചെയ്യുകയും വേണ്ടപ്പോൾ റിമോട്ട്ലി യൂസ് ചെയ്യാവുന്ന രീതിക്ക് അതിനെ സ്വല്പം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയും ചെയ്തു. ഇതാ ഇപ്പോൾ അജിത് ഡോവൽ റഷ്യയിൽ പോയിട്ടുണ്ട്. അജിത് ഡോവൽ പോയിരിക്കുന്നത് S-500 മേടിക്കാനാണെന്ന് പല മാധ്യമങ്ങളും പറയുന്നുണ്ട്. എന്താണെങ്കിലും ആയുധത്തെ പറ്റിയുള്ള ചർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നത്. അത് S-500 ആണോ, സുഖോയ് 57 ആണോ, സുഖോയ് 75 തന്നെയാണോ അറിയില്ല. അത് നമ്മൾ കാത്തിരുന്ന് പുറകെ കാണാൻ എന്നുള്ളതാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ അങ്ങാപ്പുറത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ഇമ്പോസിബിൾ ആണ് എന്നുള്ളത് അമേരിക്കയ്ക്ക് മനസ്സിലാവുകയും ചെയ്യും. ആ ഒരു നിരാശ എന്ന് പറയുന്ന ട്രംപിന്റെ വാക്കുകൾ നന്നായിട്ട് മുഴച്ചു നിൽക്കുന്നുണ്ട്. നല്ല വൃത്തിക്ക് പാകിസ്ഥാനിലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനോട് അടുക്കുക അല്ല ട്രംപ് ഇപ്പോൾ ചെയ്യുന്നത്. ട്രംപ് ഇപ്പോൾ ചെയ്യുന്ന ഇന്ത്യയെ അല്ലെങ്കിൽ ഭാരതത്തെ രണ്ട് സൈഡിൽ നിന്നും വളയാനായിട്ടുള്ളൊരു പരിപാടിക്കാണ് നിൽക്കുന്നത്. അത് ചൈനയും കുറേ നാളായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അറിയാലോ, ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാരിനെ മറിച്ചിട്ടത് അമേരിക്കയായിരുന്നു. അന്ന് ചൈന അമേരിക്കയുടെ കയ്യിൽ അത് നിൽക്കാതെ വരികയും ചൈന അതിൻ്റെ അകത്ത് പിന്നെ കൊണ്ട് കൈ കടത്തുകയും ചെയ്തു. ഇപ്പൊ ദാ ബംഗ്ലാദേശിൽ അമേരിക്കൻ Special forces വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടു. അതിൻ്റെ അടുത്ത് തന്നെ റഷ്യൻ അന്തർവാഹിനികൾ ബംഗ്ലാദേശിൽ വന്നിട്ടുണ്ടായിരുന്നു. സോ ഇന്ത്യ റഷ്യ ബന്ധം കുറച്ചുകൂടെ ശക്തമാവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് ട്രംപ് ഭയങ്കരമായിട്ട് അതൃപ്തി പ്രകടിപ്പിക്കുന്നുണ്ട്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിനെ കൊണ്ട് ഇന്ത്യയെ കൺട്രോൾ ചെയ്യാനും പറ്റില്ല. എന്നാൽ ഇവർ റഷ്യയുമായിട്ട് അടുക്കുകയും ചെയ്യുന്നു. ട്രംപിന് യാതൊരു രീതിക്കും ഗുണകരമല്ലാത്ത ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇതിനെ പറ്റി നാളെ ട്രംപ് ചോദ്യം നേരിടേണ്ടി വരും. നരേന്ദ്രമോദി നിങ്ങളുടെ ഭയങ്കര ഫ്രണ്ടല്ലായിരുന്നോ, എന്തു പറ്റി, നിങ്ങൾ പറയുന്നിടത്ത് അങ്ങനെ കേൾക്കുന്നില്ലല്ലോ എന്നൊരു ചോദ്യം ട്രംപിന് നേരിടേണ്ടി വരുമെന്ന് ട്രംപിനറിയാം. അതുകൊണ്ട് ട്രംപായിട്ട് ആദ്യമേ യു ടേൺ അടിച്ചു. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത് പൊതുവേ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത് 2014 ശേഷം നമ്മുടെ ഒരു അന്താരാഷ്ട്ര നയത്തിൽ വന്നൊരു മാറ്റമുണ്ട്. അതൊരു ചെറിയ മാറ്റമല്ല. അതായത് എല്ലാ രാഷ്ട്രങ്ങൾക്കും അവരുടേതായ താല്പര്യങ്ങളുണ്ട്, എല്ലാ രാഷ്ട്രങ്ങൾക്കും ഉണ്ട്.
അതെ,
ഇന്ത്യയുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ സൗഹൃദത്തിൽ മുന്നോട്ട് പോവുള്ളൂ എന്നൊരു തീരുമാനം ശക്തമായി എടുത്തിരുന്നു, നടപ്പിലാക്കുകയും ചെയ്തു.
നടപ്പിലാക്കിയെന്ന് മാത്രമല്ല, അമേരിക്കൻ ഡിഫൻസ് അനലിസ്റ്റുകൾ, അമേരിക്കൻ സർക്കാരിൻ്റെ തന്നെ ഭാഗമായിട്ടുണ്ടായിരുന്ന റിട്ടയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, അവർക്ക് സർവീസിലിരിക്കുമ്പം പറയാൻ പറ്റില്ലല്ലോ, അവർ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, അവർ പത്രസമ്മേളനങ്ങളിൽ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ ഇന്ത്യയുടെ താല്പര്യങ്ങൾ അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കൂ, അതിനകത്ത് യാതൊരു സംശയവുമില്ല, വി ആർ കൺവിൻസ്ഡ്. അതായത് അമേരിക്കൻസ് അതിൻ്റെ അകത്ത് അവർ ബോധ്യപ്പെട്ടിരിക്കുന്ന കാര്യമാണ് എന്നുള്ളത് അവർ വൃത്തിക്ക് പറഞ്ഞിട്ടുണ്ട്. അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമായിട്ടിരുന്ന അല്ലെങ്കിൽ മുൻ പ്രസിഡന്റുമാരാരും പറഞ്ഞിട്ടില്ല എന്നുള്ളത് സംശയമൊന്നുമില്ല. പക്ഷെ പഴയ ഉദ്യോഗസ്ഥന്മാർ പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അമേരിക്കയ്ക്ക് അറിയാം. അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് മാറ്റമുണ്ടായാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നോക്കിയത്, തോറ്റുപോയി.
അതായത് കമ്പനിയൊക്കെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഓക്കെ, പക്ഷേ നമുക്ക് വല്ലതും ഗുണമുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന്. അതെ, അത് കൃത്യമാണ്.
കാര്യമൊക്കെ കാര്യം,
അതിനകത്ത് അത് മാത്രമല്ല, ആ സ്ട്രാറ്റജിയെ മാറി, ഡിഫൻസ് സ്ട്രാറ്റജി തന്നെ ഒഫൻസീവ് സ്ട്രാറ്റജി, ഒഫൻസീവ് ഡിഫൻസ് എന്നുള്ള സ്ട്രാറ്റജി, അത് അതായത് അടിച്ചാൽ തിരിച്ചടി ഉറപ്പാണ്. അത് ആരാണെങ്കിലും അതിന് കൃത്യമായിട്ടുള്ള മറുപടി ഉണ്ടായിരിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല.
സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്.
അല്ല, അങ്ങനെയൊരു
ഇന്ത്യ ഡിഫൻസീവിൽ നിന്ന് ഡിഫൻസീവ് ഓഫൻസിലേക്ക് മാറി എന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്തൊരു കാര്യമാണ്.
അതെ, അതായത് അങ്ങനെയൊരു ഒരു ഒരു മൊത്തത്തിൽ അങ്ങനെയൊരു സ്ഥിതി അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാക്കിയെടുത്തു. അതായത് ഇപ്പോൾ പഴയതുപോലെ പാകിസ്ഥാനിൽ നിന്ന് ചിന്തിക്കുകയാണ്, ഒരു മുംബൈ ആക്രമണം ഇനി പാകിസ്ഥാൻ ചിന്തിക്കുമോ?
ഒരു മുംബൈ ആക്രമണം ഇനി പാകിസ്ഥാൻ ചിന്തിക്കുമോ എന്ന് ചോദിച്ചാൽ അതിന് ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ള മറുപടി റിപ്പീറ്റ് ചെയ്യുള്ളൂ.
ചിന്തിക്കാം, പക്ഷേ നേരത്തെ പോലെ എളുപ്പത്തിൽ ചിന്തിക്കുമോ?
അല്ല, അതൊക്കെ അല്ല, അങ്ങനല്ല. ആര് പാകിസ്ഥാന് പൈസ കൊടുക്കുന്നോ അവരുടെ പ്ലാൻ അനുസരിച്ച് ഒരു മുംബൈ ആക്രമണം കൂടി ചെയ്യാനായിട്ട് പാകിസ്ഥാന് മടിയൊന്നുമില്ല. കാരണം പാകിസ്ഥാൻ നഷ്ടപ്പെടാനൊന്നുമില്ല. ഓൾറെഡി മുടിഞ്ഞ് മുക്കാണം കുത്തി പിച്ചച്ചട്ടി എടുത്തിട്ടിരിക്കുന്ന പാകിസ്ഥാന് ഇനിയിപ്പോ എങ്ങോട്ട് എന്ത് നഷ്ടപ്പെടാനായിട്ടാണ്? ഒന്നും നഷ്ടപ്പെടാനില്ല. ആ പാടെ നഷ്ടപ്പെടാനുണ്ടായിരുന്നത് കുറച്ച് ഭൂപ്രദേശം മാത്രമാണ്. അതിൻ്റെ അകത്ത് തന്നെ അവരുടെ ബലോചിസ്ഥാൻ ഓൾറെഡി സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു എന്ന് പറയുന്നു. അവിടെ അതിന് മാറ്റാനായിട്ട് അവിടെ റേഞ്ചേഴ്സിന്റെ അഴിഞ്ഞാട്ടം അവിടെ നടക്കുന്നു. ഇല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ബലോചിസ്ഥാന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് വേറൊരു ആരോപണം കൂടി വരുന്നുണ്ട്. ആക്ച്വലി രണ്ട് ആരോപണം കൂടി വരുന്നുണ്ട്. ഒന്ന്, ബിനാൻസ് എന്ന് പറയുന്ന ക്രിപ്റ്റോ കറൻസി ട്രേഡിംഗ് കമ്പനിയെ പാകിസ്ഥാന്റെ ക്രിപ്റ്റോ ട്രേഡിംഗ് കൗൺസിൽ എന്ന് പറഞ്ഞിട്ടൊരു സാധനം അവർ ഒരു ബോഡി അവർ ഒരു മാസം മുന്നേ ഉണ്ടാക്കി. അതിൻ്റെ ബോർഡിൽ, ഡയറക്ടർ ബോർഡിൽ അഡ്വൈസറായിട്ട് ഈ ബിനാൻസ് എന്ന് പറയുന്ന കമ്പനിയുടെ ഫൗണ്ടർ മെമ്പറെ കൊണ്ട് ഇരുത്തി. ഈ ബിനാൻസ് എന്ന് പറയുന്ന കമ്പനിയുടെ 60% ഓഹരി ട്രംപിന്റെ രണ്ട് ആമക്കളും മരുമോന്റെയും കൂടെ പേരിലാണുള്ളത്. അങ്ങനൊരു ഇത് വരുന്നുണ്ട്. അത് ബിനാൻസിന്റെ സ്ഥാപന മെമ്പറെ അവിടെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. ഇതിന്റെ സംഗതി 60% ഓഹരിയും ഇവരുടെ കയ്യിലാണ്. ആരോപണം എന്ന് പറഞ്ഞത് ഇതുകൊണ്ട് ട്രംപ് പാകിസ്ഥാൻ ഫേവറബിൾ ആവുമോ എന്നുള്ളത് നമുക്ക് പറയാൻ ആളല്ല. പക്ഷെ ഇതിങ്ങനെ നടന്നിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ബലോചിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഇഷ്ടംപോലെ മിനറലുണ്ട്, ഗ്യാസ് ഉണ്ട്, സിൽവർ ഉണ്ട്, കോപ്പർ ഉണ്ട്, ഗോൾഡ് ഉണ്ട് ഡെപ്പോസിറ്റ് ആയിട്ട്. ഇതൊക്കെ മൈൻ ചെയ്തെടുക്കണം, എല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ മൈൻ ചെയ്തെടുക്കാനായിട്ട് ചൈന കുറേ നാളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ബലോചിസ്ഥാനിലുള്ള ആൾക്കാർ ചൈനയെ അങ്ങോട്ട് അടുപ്പിക്കത്തില്ല. അടുപ്പിക്കത്തില്ലെന്ന് മാത്രമല്ല, ചാവേർ ബോംബായിട്ട് ചൈനക്കാർ ബസ്സിൽ പോകുന്ന സമയത്ത്, ആ ബസ് പൊട്ടിച്ച് കളയാനായിട്ട് ചാവേർ ബോംബായിട്ട് ഒക്കെ ബലോചിസ്ഥാനി ലിബറേഷൻ ആർമി പോയിട്ടുണ്ട്. അത് വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടറായിട്ടുള്ള ഒരു സ്ത്രീ, അമ്മയാണ്, ഒന്നോ രണ്ടോ കുട്ടികളുടെ അമ്മയാണ്. അവർ പോയി ആ ബസ്സിന്റെ ഫ്രണ്ടിൽ പോയെന്ന് ബോംബ് പൊട്ടിച്ച് ആ ബസ്സിലുള്ളവരെ കൂടെ തീർത്തിരുന്നു. അങ്ങനെ ചൈന വളരെയധികം തിരിച്ചടികൾ ബലോചിസ്ഥാനിൽ നേരിട്ട സമയത്ത് ചൈനയ്ക്ക് ഏകദേശം മതിയായി. ഇനി ബലോചിസ്ഥാനിൽ മൈനിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തോട്ട് വരണ്ട. ആക്ച്വലി ചൈന മറ്റേ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് നടത്തി തന്നെ ബലോചിസ്ഥാനിൽ നിന്നുള്ള ഈ ഡെപ്പോസിറ്റ്സും അവിടുത്തെ മിനറൽസിനും അവിടുത്തെ ഗ്യാസും ഒക്കെ കണ്ടിട്ടാണ്.
ഇത് പറയുമ്പോൾ ഞാനത് ഓർത്തതല്ല. ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിൽ ഇന്ത്യ പങ്കെടുക്കണമെന്നായിരുന്നു CP communist പാർട്ടിയുടെ ആഗ്രഹം, CPM-ൻ്റെ ആഗ്രഹം. അത് ഞാനിതിൻ്റെ
എന്നിട്ട് ചൈനയ്ക്ക് എടുത്തോണ്ട് പോരായിട്ട്, ചൈനയ്ക്ക് അവിടെ നിന്നുള്ള സാധനം കൊണ്ടുപോരായിട്ട്.
വായിച്ചു നോക്ക്. ബെൽറ്റ് ആൻഡ് റോഡിൽ ഇന്ത്യ പങ്കെടുത്തില്ല. ഇന്ത്യ പങ്കെടുത്ത് ഈ ഒരു സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഞാൻ വായിച്ചത്.
അല്ല, അത് പറഞ്ഞിട്ടുണ്ടാവും.
അതിൻ്റെ കൂടെ പറഞ്ഞതേ ഉള്ളൂ.
പക്ഷെ അതിനകത്ത് തമാശ എന്താണെന്ന് വെച്ചാൽ ചൈന അമേരിക്ക പോലെ തന്നെയാണ്, വിശ്വസിക്കാൻ കൊള്ളൂല.
അതെ,
ചൈനയാണെങ്കിലും ശരി അമേരിക്ക ആണെങ്കിലും ശരി വിശ്വസിക്കാൻ കൊള്ളൂല എന്നുള്ളത് ഭാരതീയമായിട്ടുള്ള എല്ലാ സ്റ്റേറ്റ്മെന്റ് ആയിട്ടുള്ള ആൾക്കാർക്കും കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഈ രണ്ട് പേരെയും വിശ്വസിക്കാൻ കൊള്ളൂ. പാകിസ്ഥാനിലുള്ള ആൾക്കാരെ പിന്നെയും വിശ്വസിക്കാം, ഇവന്മാരെ രണ്ടുപേരും വിശ്വസിക്കാൻ കൊള്ളൂല. ഇവന്മാര് പൈസ കൊടുത്തിട്ടാണ് ഈ പാകിസ്ഥാൻ ഈ അലമ്പ് മുഴുവൻ കാണിക്കുന്നത്, അത് വേറെ കാര്യം. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു സംഗതി ചൈന അല്ല,
പാകിസ്ഥാൻ ആക്രമണം നടത്തിയേക്കാം.
ട്രംപ് ഈ ചൈന ബലോചിസ്ഥാനിൽ നിന്ന് മൈൻ ചെയ്യാനായിട്ടുള്ള പരിപാടി ഏതാണ്ട് ഉപേക്ഷിച്ച രീതിയാണ്. ഇപ്പൊ അമേരിക്കയാണ് ബലോചിസ്ഥാനിലേക്ക് അടുത്ത മൈനിങ്ങിനുള്ള കാൻഡിഡേറ്റ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അമേരിക്ക ശരിക്കും പറഞ്ഞാൽ ജിയോ പൊളിറ്റിക്കലി പാകിസ്ഥാന്റെ അവിടെ വന്ന് പിടിമുറുക്കുന്നു. ഇനിയൊരു ആക്രമണം പാകിസ്ഥാൻ നടത്തിയാൽ അത് അമേരിക്ക പറഞ്ഞിട്ടാവും. പഹൽഗാം നമ്മളെ എല്ലാവരും അനുമാനിച്ചിരിക്കുന്നത് നമ്മുടെ അസംഷൻ ചൈനയാണ് അതിന്റെ പുറകിലെന്നാണ്. പക്ഷെ ഇനി പാകിസ്ഥാൻ ഒരു ആക്രമണം നടത്തിയാൽ അത് അമേരിക്ക പുറകിലുണ്ട് എന്നൊരു അഹങ്കാരത്തിലായിരിക്കും. മാത്രമല്ല ചൈനയിൽ നിന്നുള്ള ഇത് ആയുധങ്ങൾ പാകിസ്ഥാന് വലിയ താല്പര്യമുണ്ടായില്ല. വേറൊരു കാര്യം കൂടെയുണ്ട്. ഈ നമ്മൾ കിരാന കുന്നുകളിൽ നമ്മുടെ മിസൈൽ ആക്രമണം കഴിഞ്ഞ് പാകിസ്ഥാൻ പേടിച്ചിട്ട് ആദ്യം പോയി ഫോൺ വിളിച്ചത് അമേരിക്കയാണ്, ചൈനയല്ല. അതിൻ്റെ അകത്ത് ചൈനയ്ക്ക് ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ട് തന്നെ. ചൈനയെ വിളിച്ചില്ല, ചൈനയെ മിണ്ടിയില്ല, എന്നോട് ഒന്നും പറഞ്ഞില്ല എന്നൊരു പരിഭവമൊക്കെ ചൈനയ്ക്കുണ്ട്. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയൊരു മുംബൈ ആക്രമണം നടത്തിയ പോലെ അത്രയും ലാർജ് സ്കെയിലൊരു ഇത് പാകിസ്ഥാൻ ചെയ്താൽ ഇന്ത്യ ഓൾ ഔട്ടായിട്ട് ഓടിച്ചിട്ടടിക്കും എന്നുള്ളതായത് യാതൊരു സംശയവും പാകിസ്ഥാനില്ല, അമേരിക്കയ്ക്കുമില്ല. അങ്ങനെ അടിച്ചാൽ എന്ത് ചെയ്യണമെന്നുള്ള പ്ലാൻ ഉണ്ടാക്കിയിട്ട് അതനുസരിച്ച് അമേരിക്ക പറയുന്നത് പോലെ ചെയ്യാനേ പാകിസ്ഥാന് ശക്തിയുള്ളൂ. അങ്ങനെ ഒരു സിനാരിയോയിൽ മാത്രമേ ഇനി പാകിസ്ഥാൻ ഒരു ആക്രമണത്തിന് മുതിരൂ. ഇനിയൊരു നമ്മൾ പഹൽഗാം ആക്രമണത്തിന്റെ സമയത്തും പറഞ്ഞു ചരട് ചൈനയുടെ കയ്യിലാണെന്ന്. ഇനി ഒരു ആക്രമണം പാകിസ്ഥാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പാകിസ്ഥാന്റെ കളസത്തിന്റെ ചരട് അമേരിക്കയുടെ കയ്യിലിരുന്നിട്ട് അമേരിക്ക വലിക്കുന്നതനുസരിച്ചിട്ട് വേണം പാകിസ്ഥാൻ ചാടാൻ. അതനുസരിച്ചിട്ട് ഇനിയൊരു ആക്രമണം പാകിസ്ഥാൻ ചെയ്യും.
അതിൽ അപ്പോൾ വേറൊരു കാര്യം സംഭവിക്കും. കാര്യം അമേരിക്കയ്ക്ക് പൂർണ്ണമായിട്ടും ഇന്ത്യയെ അങ്ങനെ ഇന്ത്യയുമായി വിരോധം ഉണ്ടാക്കാനും പറ്റില്ല. എന്താ വെച്ചാൽ വേറൊരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ? ഇന്ത്യ ചൈനയുമായി അടുത്താലോ?
ഇന്ത്യ ചൈനയുമായിട്ട് അടുത്താലോ എന്നല്ല, ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു റൂമർ വന്നു, റഷ്യ ഇന്ത്യയും ചൈനയും തമ്മിൽ മീഡിയേറ്റ് ചെയ്യാൻ പോകുന്നു എന്നും ചൈന ഇന്ത്യ റഷ്യ എന്ന് പറഞ്ഞിട്ടൊരു അച്ചുതണ്ട് ഉണ്ടായി വരുന്നു എന്നും. ഒരു കാര്യം വായത്ത് ശ്രദ്ധിച്ചായിരുന്നോ? നമ്മളോട് ഭാരതത്തോട് അമേരിക്കയും യൂറോപ്പും ഒക്കെ വളരെ വളരെ പുറകെ നടന്നു പറഞ്ഞു, റഷ്യയെ തള്ളി പറയണം, നിങ്ങൾ അമേരിക്കയുടെയും ഉക്രൈൻ്റെയും കൂടെ നിൽക്കണം ഇൻ റഷ്യ ഉക്രൈൻ കോൺഫ്ലിക്റ്റ്. നമ്മൾ ചെയ്തില്ല. നമ്മൾ പറഞ്ഞു ഞങ്ങൾ ന്യൂട്രലാണ്, ഞങ്ങൾ ഇതിൻ്റെ അകത്തില്ല. ഇന്നത്തെ കാലത്ത് യുദ്ധം ഒന്നിനും പരിഹാരമല്ല, അതുകൊണ്ട് യുദ്ധമില്ലാതെ നിങ്ങൾ സോൾവ് ചെയ്യണമെന്ന് പറഞ്ഞു. നമ്മൾ റഷ്യ എടുത്ത് പുട്ടിനെ കാണാൻ പോയി, പുട്ടിൻ വീട്ടിൽ കൊണ്ടുപോയി അപ്പം
മുട്ടക്കറിയും കൊടുത്താ.
കടലക്കറിയും കൊടുത്ത്, മുട്ടക്കറി നരേന്ദ്രമോദി വെയിറ്റ് മുട്ടക്കറി കൊടുക്കൂല, കടലക്കറി എന്റെ പൊന്ന്, പട്ടാണി കടല സ്റ്റൂ അതുമൊക്കെ കൊടുത്തു.
പറഞ്ഞു.
അതനുസരിച്ച് അതിനെ കണക്കൊപ്പിക്കാനായിട്ട് റഷ്യയിൽ ഉക്രൈനിൽ പോയിട്ട് സെലൻസ്കിയും കെട്ടിപ്പിടിച്ചു. അവിടെ നിന്നും ബ്രെഡും മറ്റേ കടലക്കറിയും കിട്ടി കാണും. എന്താണെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാം പോന്നു. അതനുസരിച്ച് തൂക്കം ഒപ്പിച്ച് നമ്മൾ മാറി നിന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചൈനയ്ക്ക് മറ്റേ പുട്ടിൻ മോദിക്ക് കൊടുത്ത ആ സ്വീകരണത്തിൽ ചൈനയ്ക്കും ഭയങ്കര എതിർപ്പുണ്ടായിരുന്നു. യൂറോപ്പിനും അമേരിക്കയ്ക്കും കംപ്ലീറ്റ് ആയിട്ട് എതിർപ്പുണ്ടായിരുന്നു, പക്ഷെ ചൈനയ്ക്കും എതിർപ്പുണ്ടായിരുന്നു. ആ ഒരു എതിർപ്പും പ്രശ്നങ്ങളും ഇല്ല. പക്ഷെ നമ്മൾ റഷ്യയുടെ കൂട്ടത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നു. ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് റഷ്യ നമ്മുടെ കൂടെ വളരെ സ്ട്രോങ് ആയിട്ട് നിന്നു. ആ സ്ട്രോങ് ആയിട്ട് നിന്ന സമയത്ത് ചൈന അവരുടെ എതിർപ്പ് റഷ്യയെ വളരെ കൃത്യമായിട്ട് അറിയിച്ചു. നമ്മുടെ കൂടെ നിൽക്കരുത്, ഇത്ര നാൾ നിങ്ങൾ ഇന്ത്യ പാകിസ്ഥാൻ ഇഷ്യൂവിൽ നിങ്ങൾ പലപ്പോഴും ന്യൂട്രലായിട്ടല്ലേ കഴിഞ്ഞ കുറേ നാൾ, അതായത് 71-ലെ യുദ്ധത്തിന് ശേഷം റഷ്യ നേരിട്ട് ഇടപെട്ടിട്ടില്ല. ഈവൻ കാർഗിലിന്റെ സമയത്ത് പോലും റഷ്യ നേരിട്ട് ഇടപെട്ടിട്ടില്ല. ന്യൂട്രലായിട്ടല്ലായിരുന്നോ, അതുകൊണ്ട് ന്യൂട്രലായിട്ട് നിൽക്കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. റഷ്യ പറഞ്ഞു പറ്റില്ല, ഭാരതത്തിന്റെ കാര്യം എത്തുമ്പോഴത്തേക്കും പറ്റില്ല. ഈ ഒരു പോയിന്റും അമേരിക്കയെ നന്നായിട്ട് വിരൽ പിടിപ്പിക്കും. തീർന്നില്ല. റഷ്യയും ഇന്ത്യയും ചൈനയുമായിട്ട് ഒരു അച്ചുതണ്ട് ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ പോലും അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പഴയ ഭാരതമല്ല ഭാരതം. പഴയ പോലെ ഒരു ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അങ്ങ് തീർന്നു പോകുമെന്ന് പേടിക്കുന്ന കാലവും കഴിഞ്ഞു. അത് വാജ്പേയിയുടെ കാലത്ത് തന്നെ കഴിഞ്ഞു.
അതല്ല
അല്ല, അതൊക്കെ പണ്ടേ കഴിഞ്ഞു. ഇന്ന് ഭാരതത്തിന്റെ ഒരു ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അമേരിക്കയ്ക്കാണ് പ്രശ്നം. അമേരിക്കയുടെ സപ്ലൈ ചെയിൻ മുറിഞ്ഞു പോകും. അമേരിക്കയിലെ പല കമ്പനികളുടെയും സപ്ലൈ ചെയിൻ മുറിഞ്ഞു പോകും. മറ്റ് നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കമ്പനികളുടെ മാർക്കറ്റ് മുടിഞ്ഞു പോകും. അവരുടെ മാർക്കറ്റ് ഇന്ത്യയാണ്. ആ മാർക്കറ്റിലേക്ക് ഒരു പെട്ടെന്നൊരു തോന്നിയ ബാക്കി കമ്പനികൾക്ക് അവിടെയുള്ള വിറ്റുവരവും ബാക്കിയുള്ള പ്രൊഡക്ഷന്റെയും ബാക്കിയുള്ള എല്ലാ പ്രശ്നങ്ങളും വരും. സാമ്പത്തികമായിട്ട് അമേരിക്ക താഴെ പോകും. ഇന്ന് ഇന്ത്യയോട് ഇത് ചെയ്ത് ഒരു ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ. വേറൊരു കാര്യം കൂടെ ആലോചിക്കണം. അമേരിക്ക ഒരു വളരെ തിന്നായിട്ടുള്ളൊരു ലൈനിൽ കൂടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ ഡെപ്റ്റ് GDP ratio 140ഓളം എത്തി എന്ന് പലരും പ്രവചിച്ചിട്ടുണ്ട്. അപ്പം 130-ന് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ അത് റെഡ് ഏരിയ ആണ്. ആ ബോർഡർ ലൈനിലാണ് നടക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് അമേരിക്കയ്ക്ക് അത് ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. ചൈന കുറേ നാളായിട്ട് നമ്മളോട് കോവിഡിന് ശേഷം നമ്മൾ ചൈനയിലോട്ടുള്ള ഇത് ഫ്ലൈറ്റുകൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഒട്ടുമില്ല. അത് തുറന്നു കിട്ടാനായിട്ട് ചൈന കുറെ നാള് നോക്കിയതാണ്, നടന്നില്ല. ഇതുവരെ നടന്നിട്ടില്ല. ചൈന ഇന്ത്യയുമായിട്ട് കോവിഡിന് മുമ്പ് എങ്ങനെ ട്രേഡ് ചെയ്തിരുന്നോ ആ ലെവലിലേക്കെങ്കിലും തിരിച്ചു പോകാൻ ചൈന കുറെ കാലമായിട്ട് ആഗ്രഹിക്കുന്നത് നടക്കുന്നില്ല. അത് ചൈനയെ ചില്ലറയായിട്ടൊന്നും അല്ല വിഷമിപ്പിക്കുന്നത്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒന്നാണ് ഇന്ത്യ. അങ്ങോട്ട് ചൈനയ്ക്ക് പ്രവേശനം വളരെ കുറവാണ്. ചൈനയ്ക്ക് പഴയ പോലെ ട്രേഡ് ചെയ്യാൻ പറ്റുന്നില്ല. അത് ആ കൂട്ടത്തിൽ അമേരിക്കയും ബാക്കിയുള്ള ഒരു കൂടെ ഒരു അപ്രഖ്യാപിത ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ചൈനയുടെ ഡെപ്റ്റ് ടു GDP ratio 300ആണ്. 130-ൽ നിൽക്കേണ്ടത് 300-ലാണ് പോയി നിൽക്കുന്നത്. ചൈനയിൽ നിന്ന് ഈ അടുത്ത കാലത്ത് തന്നെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു, ബാങ്കുകൾ പൊട്ടുന്നു എന്നുള്ള രീതിക്ക് ബാങ്കുകൾ പൊട്ടാൻ തുടങ്ങി. അത് ഒരു ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഇതാണ്. ആ ചൈന പൈസ ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് ചൈന പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം നമ്മൾ അന്ന് പറഞ്ഞതുപോലെ ജിയോ പൊളിറ്റിക്സിൽ വലിയ മാറ്റങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്.
വലിയ മാറ്റങ്ങൾക്കാണ് വന്നിരിക്കുന്നത്. കാരണം
അതായത് അത് നമ്മൾ ഇന്ത്യ എങ്ങനെ അത് ബാധിക്കും, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനിയൊരു ഏഷ്യൻ ജയൻസ് ആയിട്ടുള്ള ഇന്ത്യയും ചൈനയും റഷ്യയും കൂടെ ചേരുന്നൊരു വലിയ ശക്തി ഉണ്ടായാൽ പിന്നെ മറ്റ് രാജ്യങ്ങൾക്ക് അതിൻ്റെ എങ്ങുമെത്താൻ കഴിയില്ല. കാര്യം അത്രയും വലിയൊരു ശക്തിയാണ്.
വേറൊരു കാര്യം, വേറൊരു സിനാരിയോ പറയട്ടെ. ഈ ഇന്ത്യയും ചൈനയും റഷ്യയുമായിട്ട് ഒരു അച്ചുതണ്ടുണ്ടാവുകയും ഇവർ മൂന്ന് പേരും ഡോളറിൽ പെട്രോള് വേറെ ഒന്നും ചെയ്യണ്ട, പെട്രോളിയത്തിന്റെ ഇത് റഷ്യ ഒന്നാമത് വലിയൊരു ഗ്യാസ് പ്രൊഡ്യൂസറാണ്. പെട്രോളിയം വളരെയധികം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമാണ് റഷ്യ. ചൈനയും ഇന്ത്യയും വളരെയധികം മേടിക്കുന്ന രാജ്യം കൂടാണ്. ഈ പെട്രോളിയത്തിന്റെ ട്രാൻസാക്ഷൻ മുഴുവൻ ലോക്കലായിട്ടുള്ള ഒരു കറൻസിയിൽ ചെയ്യുന്നു എന്നൊരു സിനാരിയോ കൂടെ വന്നു കഴിഞ്ഞാൽ അമേരിക്കൻ ഡോളറിന്റെ വാല്യൂ കുത്തനെ താഴോട്ട് പോകും. അമേരിക്കൻ ഡോളറിന്റെ കാര്യം പറഞ്ഞാൽ അമേരിക്കൻ ഡോളറിന്റെ 1970-കൾ വരെ ഒരു ഡോളറിന് തത്തുല്യമായ എമൗണ്ട് ഓഫ് ഗോൾഡ് ബാങ്കിൽ വെച്ചിട്ടായിരുന്നു ചെയ്തത്. 71-ൽ ആ പരിപാടി അങ്ങ് നിർത്തി. ഇപ്പോൾ സാധനം പ്രിന്റ് ചെയ്ത് വിടുന്നു എന്നുള്ളതേ ഉള്ളൂ. ഏതോ ഒരു ഫോർമുല വെച്ച് പ്രിന്റ് ചെയ്ത് വിടുന്നേ ഉള്ളൂ. അതിന് ബാക്കിലൊരു വാല്യൂ ഇല്ല. പിന്നെയും ഈ അമേരിക്കൻ ഡോളർ മുകളിലോട്ട് പോകുന്നതിന് ഒരൊറ്റ കാരണം എന്ന് പറഞ്ഞാൽ പെട്രോൾ ഡോളർ എന്ന യൂസേജ് ആണ്. ലോകത്ത് എവിടെ പെട്രോളിയം ട്രാൻസാക്ഷൻ ഉണ്ടായാലും അത് US ഡോളറിൽ ചെയ്യണമെന്നുള്ളത് അലിഖിതമായ അല്ലെങ്കിൽ ലിഖിതമായ ഒരു നിയമം തന്നെയാണ്. പല സൗദിയും ബാക്കിയുള്ള പല രാജ്യങ്ങളുമായിട്ട് ആ ഒരു കോൺട്രാക്ട് കൊണ്ട് തന്നെ. അപ്പൊ ആ ഒരു ഇതുകൊണ്ടാണ് ഡോളർ മേപ്പോട്ട് മേപ്പോട്ട് നിൽക്കുന്നത്. അതിന്റെ ബാക്ക് എൻഡിൽ വേറൊരു വാല്യൂ ഉണ്ടായിട്ടല്ല. അങ്ങനെ ഒരു സിനാരിയോയിൽ ഈ മൂന്ന് രാജ്യങ്ങൾ മാത്രം ചെയ്യാനായിട്ട് ഡോളറിനെ പെട്രോളിയം ട്രാൻസാക്ഷനിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡോളറിന് പകരം വേറൊരു കോമൺ കറൻസി ഇവർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഡോളറിന്റെ കാര്യം പോക്കാണ്, അത് ഒരു ഇമ്പാക്ട്. ബാക്കി മിലിറ്ററിലി നോക്കിക്കഴിഞ്ഞാൽ ഈ മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാൽ മിലിറ്ററിലി വേറൊരു രാജ്യത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ മൂന്ന് രാജ്യങ്ങൾ ഒരു പാക്റ്റിൽ വരികയും ചൈന അതിൻ്റെ അകത്ത് ചതിക്കാതിരിക്കുകയും, USSR-ഉം അല്ലെങ്കിൽ റഷ്യയും ഇന്ത്യയും അതിൻ്റെ അകത്ത് ചതിക്കില്ല എന്നുള്ള എല്ലാവർക്കും അറിയാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഏതായാലും അവർക്ക് ചതിക്കില്ല, കാരണം അവർ തമ്മിലൊരു ട്രസ്റ്റ് ഉണ്ട്. സി, ഇതിൻ്റെ അകത്ത് മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ തമ്മിൽ ട്രസ്റ്റ്, നമ്മളും റഷ്യയുമായിട്ടൊരു ഭീകരമായ ഒരു ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റിന്റെ പുറത്താണ് ഇത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുമായിട്ട് നമുക്കില്ലാത്തതും അത് തന്നെയാണ്. അമേരിക്കയെ വിശ്വസിക്കാൻ കൊള്ളൂല എന്ന് നമുക്കൊരു ചിന്തയുണ്ട്, അത് അമേരിക്കയ്ക്കും അറിയാം. എന്നാൽ അവര് അത് മാറ്റിയെടുക്കാൻ എന്തെങ്കിലും ചെയ്താലല്ലേ മുമ്പോട്ട് പോവുള്ളൂ, ആ ട്രസ്റ്റ് വരുള്ളൂ. അതവര് ചെയ്യുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ കാര്യം. മാത്രവുമല്ല, ഈ നോക്കി നിൽക്കുമ്പം മറ്റേ ഓട്ടോക്കാരെ ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് വലത്തോട്ട് പോകുന്ന പോലത്തെ സ്വഭാവമാണ് അമേരിക്ക കാണിക്കുന്നത്. തോന്നുമ്പോൾ തോന്നിയ വഴിക്ക് അങ്ങ് പോകും. അതുകൊണ്ടാണ് ഈ വിശ്വസിക്കാൻ പറ്റാത്തതെന്നുള്ള ഒരു കാര്യം അവർ മനസ്സിലാക്കുന്നില്ല. ആ ഒരു സ്വഭാവം റഷ്യക്കില്ല, ചൈനയ്ക്കുണ്ട് താനും. ചൈന ആ ഒരു സ്വഭാവം മാറ്റി വെച്ച് ഈ ഒരു ആക്സിഡന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്. മിലിറ്ററിലി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു രീതിക്കും ട്രാൻസാക്ഷണലി ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ പറഞ്ഞ പോലെ we will rule the world.
ആദ്യത്തെ 4 രാജ്യങ്ങളാണ്. ആ 4 രാജ്യങ്ങളിൽ ഒന്ന് അമേരിക്കയും ബാക്കി 3 ഇന്ത്യ, ചൈന, റഷ്യയാണ്.
Russia,
ഈ 3 പേര് ഒരുമിച്ചാൽ പിന്നെ ആർക്കും രക്ഷയില്ല.
അമേരിക്കയ്ക്ക് പോലും രക്ഷയില്ല. ആ.